ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവിൻ ബീച്ചായാണ് മുഴപ്പിലങ്ങാട് ഡ്രൈവിൻ ബീച്ച് അറിയപ്പെടുന്നത്. വടക്ക് അഴിമുഖം മുതൽ തെക്ക് മൊയ്തുപാലം ഭാഗം വരെയുള്ള ദീർഘമായ 5 കിലോമീറ്റർ നീളത്തിൽ വാഹനം ഓടിച്ചു പോകാവുന്ന കേരളത്തിലെ ഒരേയൊരു ബീച്ചും മുഴപ്പിലങ്ങാട് ഡ്രൈവിൻ ബീച്ചാണ്. മുഴപ്പിലങ്ങാട് ഡ്രൈവിൻ ബീച്ചിന്റെ വർത്തമാനകാല വിശേഷങ്ങളുമായിട്ടാണ് Kairali Mirror ഇക്കുറി എത്തിയിരിക്കുന്നത്. കണ്ണൂർ ജില്ലക്കാരനായ ഇ കെ നായനാർ മുഖ്യമന്ത്രിയായ കാലയളവിലാണ് ബീച്ച് വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന വിധത്തിൽ മാറ്റിയെടുക്കണമെന്ന ആലോചനകൾ നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇ കെ നായനാരും അന്നത്തെ ടൂറിസം വകുപ്പ് മന്ത്രി കെ ഇ ഇസ്മായിലും പങ്കെടുത്ത ഒരു പൊതുചടങ്ങും മുഴപ്പിലങ്ങാട്ട് നടന്നിരുന്നു. വൈക്കോൽ കൊണ്ടുള്ള 3-4 ചെറിയ ഹട്ടുകൾ പണിയുകയും കരിങ്കല്ലുകൾ കൊണ്ടുള്ള ഇരിപ്പിടം കൊണ്ടിടുകയും ചെയ്തതിൽ അന്ന് വികസനം ഒതുങ്ങി. പിന്നീട് ഒരു പ്രായോഗികമായ ചുവടുവയ്പ് നടക്കുന്നത് കോടിയേരി ബാലകൃഷ്ണൻ ടൂറിസം വകുപ്പ് മന്ത്രിയായിരുന്നപ്പോഴാണ്. അദ്ദേഹവും കണ്ണൂർ ജില്ലക്കാരനായതുകൊണ്ട് പ്രത്യേകം താല്പര്യമെടുക്കുകയായിരുന്നു. കരയിലേക്ക് തിരമാല അടിച്ചു കയറാതിരിക്കാൻ നിർമ്മിച്ച കടൽ ഭിത്തിക്ക് മേൽ ചെമ്മണ്ണ് നിറച്ച് ഉപരിതലം ഇന്റർലോക്ക് പാകി വിനോദസഞ്ചാരികൾക്ക് നടപ്പാതയൊരുക്കുകയായിരുന്നു അന്ന് ചെയ്തത്. വിളക്ക് കാലുകളും ഇരിപ്പിടങ്ങളും സജ്ജീകരിച്ചു. എന്നാൽ കടലിൽ കായം കലക്കി എന്ന് പറഞ്ഞതുപോലെ കോടികൾ ചെലവഴിച്ച് പ്രവൃത്തി പൂർത്തിയാക്കിയ ഇന്റർലോക്കും ഇരിപ്പിടവും വിളക്ക് കാലുകളും ഏതാനും മാസങ്ങൾക്ക് കൊണ്ട് തന്നെ തകർന്നു. നിർമ്മാണം അശാസ്ത്രീയമായിരുന്നുവെന്നും നിലനിൽക്കില്ലെന്നും പ്രദേശവാസികൾ അന്നേ വ്യക്തമാക്കിയിരുന്നു. നിലവിലുള്ള സർക്കാർ കിഫ്ബി ഫണ്ടിൽ ഉൾപ്പെടുത്തി 233 കോടി 71 ലക്ഷം രൂപ ചെലവിലാണ് മുഴപ്പിലങ്ങാട് ഡ്രൈവിൻ ബീച്ച് ധർമ്മടം തുരുത്ത് നവീകരണ പ്രവൃത്തി ദ്രുതഗതിയിൽ നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. ദുബൈ, സിംഗപ്പൂർ മാതൃകയിൽ അന്താരാഷ്ട്ര നിലവാരത്തിലാണ് ബീച്ചിനെ നവീകരിക്കുക എന്നാണ് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് വ്യക്തമാക്കിയത്. കഴിഞ്ഞ ആഗസ്റ്റിൽ ബീച്ചിൽ നേരിട്ടെത്തി പ്രവൃത്തി വിലയിരുത്തിയാണ് പ്രാദേശിക ജനപ്രതിനിധികളെയും മാധ്യമ പ്രവർത്തകരെയും സാക്ഷിയാക്കി മന്ത്രി ബീച്ചിനെ അന്താരാഷ്ട്ര നിലവാരത്തിലെത്തിക്കുമെന്ന് ഉറപ്പു നൽകിയത്. 4 ഘട്ടങ്ങളിലായാണ് പ്രവൃത്തി പൂർത്തിയാക്കുക. ഇപ്പോൾ 80% പ്രവർത്തനം പൂർത്തിയായ പ്രമനാൻഡോ എന്ന് നാമകരണം ചെയ്ത ബീച്ച് ചിൽഡ്രൻസ് പാർക്ക് ഭാഗം മുതലുള്ള വാക്വേയിൽ കുട്ടികൾക്കായുള്ള കളിസ്ഥലം, ടോയ്ലറ്റുകൾ, കിയോസ്കുകൾ, ലാൻഡ്സ്കേപ്പിംഗ് തുടങ്ങിയവയും ഒരുക്കുന്നുണ്ട്. വാക്വേക്ക് പുറമെ KTDCയുടെ 3 star hotel, convention centre, Dharmadam തുരുത്ത് എന്നിവയും പദ്ധതി പ്രകാരം ഇവിടെ ഒരുങ്ങും. എന്നാൽ ദുബൈ, സിംഗപ്പൂർ മോഡലിൽ ഉയരുന്ന ബീച്ചിലേക്ക് വിനോദസഞ്ചാരികൾ എങ്ങനെ എത്തുമെന്ന ചോദ്യം ഉയരുകയാണ്. ദേശീയപാതയിൽ നിന്ന് ബീച്ചിലേക്കെത്തുന്ന എല്ലാ പ്രാദേശിക റോഡുകളും കുപ്പിക്കഴുത്തുപോലെ വീതി കുറഞ്ഞതാണ്. എടക്കാട് ടൗൺ, മുഴപ്പിലങ്ങാട് കുളമ്പസാർ, മുഴപ്പിലങ്ങാട് മഠം, സീതിന്റെ പള്ളി എന്നിവിടങ്ങളിൽ നിന്നൊക്കെ ബീച്ചിൽ പ്രവേശിക്കാമെങ്കിലും ഒരു വാഹനത്തിന് കടന്നു പോകാനുള്ള വീതിയെ നിലവിൽ ഇവിടെയുള്ളൂ. മാത്രവുമല്ല, ബീച്ചിലേക്കുള്ള 3 റോഡുകളിൽ റെയിൽവേ ഗേറ്റും ഉണ്ട്. സ്വതേ ദുർബല പിന്നെ ഗർഭിണിയും എന്ന ദുരവസ്ഥയിലാണ് ഇവിടെയുള്ള വഴികൾ.
ബീച്ച് കണ്ടും അനുഭവിച്ചും സന്തോഷിച്ചും സഞ്ചാരികൾ വൈകിട്ട് 6:30-നും 7-നും ഇടയിലാണ് വാഹനങ്ങളിൽ തിരിച്ചു വീട്ടിലേക്ക് പോകുന്നത്. ഒരേ സമയം നിരവധി വാഹനങ്ങൾ വീതി കുറഞ്ഞ റോഡിൽ ഒരുമിച്ച് കടന്നു പോകുന്നതും ഗതാഗത കുരുക്കിന് ഇടയാക്കുന്നു. ഇത് പ്രദേശവാസികളെയും ബുദ്ധിമുട്ടിലാക്കുകയാണ്. ജോലി ജീവിത തിരക്കിനിടയിൽ നിന്ന് മാറി അവധി ദിവസങ്ങളിൽ സന്തോഷിക്കാനും റിലാക്സ് ആവാനും എത്തുന്ന വിനോദസഞ്ചാരികൾ കുരുക്കിലമർന്ന് ഉള്ള സന്തോഷവും നഷ്ടമായാണ് ഇപ്പോൾ തിരിച്ചു പോകുന്നത്. ബീച്ചിൽ നിന്ന് മടങ്ങുന്നവരുടെ വാഹനം മണപ്പുറം കവലയിൽ നിന്ന് മുനമ്പ് കിഴുന്നപ്പാറ തോട്ടട വഴി തിരിച്ചുവിട്ട് തിരക്ക് ഒഴിവാക്കാം എന്നാലോചിക്കുമ്പോഴാണ് ആയാറകത്ത് പാലത്തിന്റെ ദുരവസ്ഥയും വെളിപ്പെടുക. ചെറിയ കാറുകൾക്കും ഓട്ടോറിക്ഷകൾക്കും മാത്രം കടന്നു പോവാനേ പാലത്തിൽ നിലവിൽ കൂടി കഴിയൂ. അതും ഒരു സമയം ഒരു വാഹനം എന്ന നിലയ്ക്ക് മാത്രം. പാലത്തിന്റെ കൈവരിയാണേൽ ഏത് നിമിഷവും തകരാൻ പാകത്തിലുമാണ് കിടക്കുന്നത്. മാത്രവുമല്ല, ബീച്ചിലേക്കുള്ള പ്രധാന കവാടങ്ങളിലൊക്കെ റോഡിന്റെ ഇരുവശത്തും മണൽക്കൂനയും അടിഞ്ഞിരിക്കുകയാണ്. ബീച്ചിലേക്ക് ഇറങ്ങുന്ന വാഹനങ്ങളുടെ ടയറിൽ പറ്റിപ്പിടിക്കുന്ന പൂഴിയാണ് റോഡിനിരുവശവും പിന്നീട് നിക്ഷേപിക്കപ്പെടുന്നത്. വാഹനങ്ങൾ പോവുമ്പോഴും കാറ്റിലും പാറുന്ന പൂഴി സഞ്ചാരികളുടെ കണ്ണിലും വായിലുമൊക്കെയാണ് അടിച്ച് കയറുന്നത്. സഞ്ചാരികൾക്ക് മാത്രമല്ല, പ്രദേശവാസികൾക്കും ഭക്ഷണശാലയടക്കം നടത്തുന്ന വ്യാപാരികൾക്കും ഇത്തരം അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള പൂഴിക്കടകൻ അത്ര രസിക്കുന്നില്ല. ബീച്ച് ദുബൈയോ സിംഗപ്പൂരോ അമേരിക്കൻ നിലവാരത്തിലോ ഉയർത്തിക്കോളൂ, പക്ഷേ ആ വഴിയൊക്കെ ഒന്ന് വീതി കൂട്ടൂ എന്നാണ് ബീച്ച് കണ്ടുമടങ്ങിയ വിനോദസഞ്ചാരികളുടെ അഭ്യർത്ഥന.